AnsifMoonikkal എഴുത്തുകാരനും യുവകവിയുമായ ശ്രീ AnsifMoonikkal നയിക്കുന്ന ദത്തടവ് ഗാനാലാപനമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വേദിയിൽ ശ്രീ മുബാറക്, മിസ്റ്റർ മുബാറക്, ഇങ്ങനെ മുൻ മുൻ എം എൽ എ ആയി മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് കയ്യിലിരിപ്പ് കൊണ്ട് പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട ശ്രീ Askuayanikkode, അതുപോലെ തന്നെ കേരളത്തിലെ മുൻനിര ഗായകൻ സജീർ കൊപ്പത്തിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ സ്വന്തം ഗ്രൂപ്പിന്റെ മണിമുത്ത് AnwarShanu,
കൈ കൈമുട്ടാ സ്ഥലമില്ല.
അതുപോലെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി നമുക്ക് വേണ്ടി ഒരുക്കി തന്ന നമ്മുടെ സ്വന്തം ഇത് ആരുതാണ് സ്റ്റേജ് കമറ് ഞാനാ ഞാനാ
ഇതാരതാണ്?
അതിൽ ബാഗിലിടാം, ഇഞ്ച ഇഞ്ച ബാഗിലിടാം.
ഈ ബിൽഡിങ്ങിന്റെ ഓണർ. അതുപോലെ നമ്മൾ ഇന്നിവിടെ കൂടാൻ കാരണമായിട്ടുള്ള MalappuramKamaru, അതുപോലെ ബാബ ഉസ്താദ് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ബാബ ബാ, രംഗത്തേക്ക് വാ.
എന്റെ ഫോണ് ചാർജ് ചെയ്യണം, ഇഞ്ച വിട്ടുതരാണ്.
ബാബാ.
നോക്കാം. ആ അല്ല, നിങ്ങൾക്ക് മൈക്കാണ്ടി വരുമോ? അപ്പോ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു അവസരം, അതായത് നമ്മളൊരു മീറ്റപ്പ് വെക്കണമെന്ന് ഉദ്ദേ- അതായത് വലിയൊരു പരിപാടിയൊന്നുമല്ല, നമ്മളെല്ലാവരും സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യുക, ഒന്ന് കാണുക, ഇതിൽ മൊമെന്റോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ഒരു മാക്സി പൈസ കൊടുത്ത് വാങ്ങാം, മനസ്സിലായില്ലേ? അതിലേറെ വലുതൊന്നും ഈ മീറ്റപ്പിൽ ആർക്കും കിട്ടും കരുതിയാണ് നിൽക്കണ്ട. ആ കുഴിമന്തി ഉണ്ട്, കുഴിമന്തി ബിരിയാണിയാ. ആ കുഴിമന്തി, ഓ വലിയ പരിപാടി. അപ്പൊ കുഴിമന്തി ഉണ്ട്. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇതിന്റെ ലാഭം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും, കാരണം നമ്മൾ ഗ്രൂപ്പിലൊക്കെ ചറ പറ കഴിഞ്ഞ മീറ്റപ്പിന് തന്നെ അതേപോലെ എന്റെ കുടിയിരിക്കലിൽ വന്നിട്ട് ഈ അസ്മാബിയും ആസ്യൂസും തമ്മിൽ ഗ്രൂപ്പിലൊരു ഭയങ്കര കമ്പനിയാണ്. പക്ഷെ രണ്ടാൾ കണ്ടിട്ട് കുടിയിരിക്കൽ കണ്ടിട്ട് ചിരിച്ചിട്ടില്ല, കാരണം ആളെ മനസ്സിലായിട്ടില്ല, ഇതാരാന്ന് അറിയില്ല.
അടുത്തന്നെ ഉണ്ടായില്ലേ?
ഇവളോളോട് ചിരിച്ചാണ്, ഓള് മൈൻഡ് ചെയ്തില്ലായിരുന്നു.
അതില് ഫിൽറ്ററാണ്.
അതെ, ആ അത് അത് വേറൊരു പ്രശ്നമാണ്. രണ്ടാളും ഫിൽറ്ററാണ്. ഇപ്പൊ കമറൊക്കെ ഫിൽറ്റർ അല്ലെങ്കിൽ ഇവിടെ എത്തോ?
ഏ കുഞ്ഞാപ്പൂനെ അറിയില്ല എന്നുള്ളു. മൈക്ക് വരും, മൈക്ക് വരും. അപ്പൊ നമുക്കേ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്ഥാപനം തുറക്കുക എന്നുള്ളതിലുപരി നമ്മളെ കൂട്ടത്തിൽ പണ്ട് AnwarShanu ഈ മീറ്റപ്പിന് പേര് കൊടുത്തപ്പോ AnwarShanu പറഞ്ഞു ഞാൻ വരൂല. അപ്പൊ AnwarShanu ഇജെന്താ വരാത്ത, ഇജെന്താ വരാത്ത ആക്കണോ ആണ്. അപ്പൊ എന്ത് ചോദിച്ചു? അപ്പൊ അവൻ പറഞ്ഞു ഞാൻ ഇതേമാതിരി ഒരു പരിപാടി വെച്ചു നിന്റെ സ്റ്റുഡിയോന്റെ ഉദ്ഘാടനം, അന്ന് കമറ് വന്നില്ല. നിക്ക് ഞാൻ പറയട്ടെ, ഇജ്ജാണ് മെയിൻ ആള്, ഞാനല്ലേ ഇവിടെ നേതാവ്, ഞാൻ പറയട്ടെ, നിക്ക് പറയട്ടെ. അപ്പോ AnwarShanu വരൂല എന്ന് പറഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞു, AnwarShanu എനിക്ക് പോവുകയാണ് വേണ്ടത്, പോയിങ്ങാണ്ട് പകരം വീട്ടണം, ഏ അല്ലാതെ പോവാതെ നിന്നിട്ട് എന്താ കാര്യം? അപ്പൊ എൽ കെ ജി സ്റ്റൈലായി. നമ്മൾ കുറച്ച് ഒരു പക്വമായിട്ട് പെരുമാറണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ.
ഇജ്ജ് പറഞ്ഞത് ഓൻ ശരിക്ക് സ്വീകരിച്ചു. ആദ്യം ഓനാ വന്നു.
ഓൻ തലേന്ന് ഇറങ്ങിക്കണ സാറേ. ആ Ex M L A okay, തോറ്റേ തോറ്റേ പ്രത്യേകം പറയണേ. അപ്പോ അൻവർ ഷാനിനോട് പറഞ്ഞ എന്താ വെച്ചാല്, ഇജതിന് പോണം, പരിപാടിക്ക് പോണം, അത് അറ്റൻഡ് ചെയ്യണം, നേരത്തെ പോണം. എന്നിട്ട് എന്ത് ചെയ്യാ, നമ്മളാ പരിപാടി കളറാക്കുമ്പോ അപ്പൊ MalappuramKamaruവിന് ഇടങ്ങേറ് ഇങ്ങനെ വരാണ്ട് ഇല്ലേ?
ചെറിയൊരു സങ്കടം തോന്നി.
അതായത് ഓന്റെ പരിപാടിക്ക് നമ്മൾ പോയില്ലല്ലോ, ഓ എന്നിട്ട് വന്നുകാണ്ട് ഫുള്ള് രസാക്കുക, പാട്ടൊക്കെ പാടിയാണ്ട് പത്ത് ഇരുപതിനായിരം റുപ്യ വാങ്ങണതാണ് ഒരു പരിപാടിക്ക്, ഒരു പാട്ടും പരിപാടിക്കും. അതൊക്കെ ഫ്രീ ആയിട്ട് ഓൻ ചെയ്ത് തരിക. അപ്പൊ ആ ഒരു വലിയ മനസ്സ് കണ്ടുകാണ്ട് ഇവളെ ഈ ഒരു കുഷ്ട മനസ്സ് ചേഞ്ച് ആവണം. അല്ല ഇതെന്താന്ന് പോവാഞ്ഞ്, എന്ത് പോവാഞ്ഞ്? കെ എൽ അറുപത്തി
മമ്മൂട്ടിയാക്ക, മിസ്റ്റർ മമ്മൂട്ടി, ആ വണ്ടി ഒന്ന് മാറ്റാൻ ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്തുള്ള ആ.
വേദിയിൽ മുബാറക്ക വീഡിയോ എടുക്കണില്ലേ? മുബാറക്ക വീഡിയോ എടുക്കണില്ലേ? ആ അപ്പൊ അങ്ങനെയാണ് നമ്മളെപ്പോഴും നമ്മളെ പകരം വീട്ടണ്ടേ എങ്ങനെ വെച്ചാല്, ഇപ്പൊ കൊറേ ആളുകളുണ്ട് യൂട്യൂബിക്ക് പെണ്ണുങ്ങൾ വരാൻ പാടില്ല, യൂട്യൂബിൽ അങ്ങനെ ഒക്കെ പറയും. ചിലക്കല്ലേടി ഞങ്ങളെ മീറ്റപ്പാണ്. അപ്പോ സ്ത്രീകളെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത് പേടിക്കുന്നത് ആരാണ്? ആരാണ്? ആരാണ് അവരെ കെട്ടിയിട്ടത്? ഇപ്പൊ ചിലപ്പോ കുഞ്ഞോള് വിളിച്ചു, അപ്പൊ ഞാൻ പറയാം അടങ്ങി അവിടെ ഒന്നും പറയും. അതായത് അതിനുള്ള ഉത്തരാണത്. സ്വന്തം മാപ്പിളാരന്നെയാണ്. കാരണം ഓൽക്ക് അറിബല അങ്ങനെ തുറന്നുവിടാൻ പറ്റൂല എന്നല്ലേ. പക്ഷെ ആ കെട്ടുകളൊക്കെ അഴിച്ചിട്ട് സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ആ സ്ത്രീകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. വേണ്ട ഷിബിലെ?
അപ്പൊ അങ്ങനെ സകല നൂലാമാലയിൽ നിന്നും പുറത്തേക്ക് വന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി. അത്യാവശ്യം നല്ല റീച്ചായി, ക്ലിക്കായി. അതായത് നമ്മളൊക്കെ യൂട്യൂബ് ചാനലിലേക്ക് വരുമ്പോ യൂട്യൂബിൽ തുറന്ന കമറും മായാണ്. അതായത് അന്ന് കമറുള്ളേനി യൂട്യൂബ്. അതായത് ഒരു എം ഫോർടെക്ക്, പിന്നെ പിന്നെ ആരേനി ബാവസ്ഥാതോ,
ഞാൻ കൊറോണയെ മുളച്ചാണ്.
ആ ലൈല, അങ്ങനെ കുറച്ച് ആൾക്കാര്, പിന്നെ കമറു. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ കരുതി ഈ കമറുവിൻ്റെ ഒക്കെ ഒരു ലെവലേ. കമറൊക്കെ എനിക്ക് ഇങ്ങനെ ഫോൺ വിളിച്ചോ, ആ നിങ്ങള് യൂട്യൂബ് തുടങ്ങിയില്ലേ? അപ്പൊ ഞാൻ താത്ത പിന്നെ താത്ത പിന്നെ അപ്പോഴത്തിന് അപ്പോഴത്തിന് കമറു ഞാൻ ബിസിയടാ പറഞ്ഞ ഒറ്റ കട്ടാക്കല.
പഠിച്ചു.
അപ്പൊ പക്ഷെ ആ കമറും മായ എന്നുള്ളത് ഇപ്പൊ എന്ത് ചെയ്തു, യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങുന്ന ലെവലെത്തി. അത് ഈ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് ബാവസ്താദുമായിട്ട് പരിചയപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. അതായത് നമ്മൾ ഈ കണക്ഷൻസ്, നമ്മൾ കുറെ ആൾക്കാർ വിചാരിക്കും എത്തപ്പ ഈ ഗ്രൂപ്പ് കൊണ്ടൊക്കെ എത്തപ്പ അതിലുള്ളത്, രാവിലെ ഇവള് വരും, ജാസി വരും, ചോറ് ചോറുന്നോ, രാവിലെ ചോറുന്നോ, ഓക്കെന്താ വെച്ചാൽ എന്തെങ്കിലും പറയണം ഗ്രൂപ്പിൽ ഒന്ന് കണ്ട് ചോറുന്നോ ചോദിച്ചു. അപ്പൊ AnwarShanu ഇല്ല, ചായ കുടിച്ചു. അങ്ങനെ ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു ചർച്ച ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ ഇതിലൊരു അടിസ്ഥാനമൊന്നുമില്ല. അതായത് ഇതുകൊണ്ട് അവർക്കൊരു മെച്ചമൊന്നുമില്ല. ഫസ്റ്റൊക്കെ ഗ്രൂപ്പിൽ വന്ന പോലെ വിചാരം എന്താ വെച്ചാൽ ഫസ്റ്റ് ഗ്രൂപ്പ് കയറി വരുന്ന ഒരാള് യൂട്യൂബറാണോ, ആ ഞങ്ങളൊരു യൂട്യൂബിന്റെ ഗ്രൂപ്പ് ഉണ്ട് തല്ലുമാല, അയക്ക് ആഡ് ചെയ്ത് വെച്ച് വരും. അപ്പൊ ഇവര് വിചാരം എന്താ, അയക്കട കാലെടുത്ത് വെച്ച തല്ലുമാല ചവിട്ടിനോട് കൂടി ഓല് യൂട്യൂബിൽ മെയിനായിന്നാ. എന്നിട്ട് ഇതിൽ കയറാനുള്ള അവസ്ഥ ഫുള്ള് ചായടി ചോറ്, ചായടി ചോറ്, ഇടക്ക് ചമ്മന്തി പപ്പടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ. അപ്പൊ അതില് കുയിന്തായിട്ടാണ് കുറെ ആൾക്കാർ ലെഫ്റ്റായി. നമ്മളവിടെ ചമ്മന്തി ഇല്ല ഇറങ്ങുന്നുണ്ട്. അങ്ങനത്തെ പോലെ ഇനി ഗ്രൂപ്പ് കൊടുക്കൂല, കുട്ടിക്കുറുമ്പനോടാ അറിയണേ. അപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാൽ അതിൽ ചായ കുടിച്ചോ കഞ്ഞി കുടിച്ചോ ചോദിക്കണേ, നമ്മൾ തമ്മിലുള്ള ആ ഒരു വ്യക്തിപരമായിട്ട് വരുന്ന ഒരു എന്താണ് പറയുന്നത്, ആ ഒരു കണക്ഷൻ അത് മുതലെടുത്തുകൊണ്ട്, അതായത് മുതലെടുക്കാറ് അങ്ങനത്തെ അല്ല കേട്ടോ, ആ ഒരു ലാഭം വെച്ച് കണ്ടാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തത്. കാരണം ഇതിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല, ഈ ബാവസ്ഥാനെ പരിചയപ്പെടുമോ? ബാവസ്ഥാനെ പരിചയപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു tendency, how you can English English ഏ അതെ, അതായത് ആ ഒരു ആ ഒരു പരിചയം ജയിഞ്ചിലേറെ വലുതല്ലേ.
അപ്പൊ നമ്മൾ ആ കണക്ഷൻസ് എന്ത് ചെയ്തു, അവിടെ എന്ത് ചെയ്തു, ബിൽഡപ്പ് ചെയ്തെടുത്തോണ്ട് കമറൂൻ ഇന്ന് ഈ ഒരു നിലയിലെത്താനായി. സംഗതി ബാവസ്ഥാന് പരിചയപ്പെട്ട യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ടാണ്. അതേപോലെ നമ്മൾ ഓരോരുത്തരിലും നമുക്ക് പലവിധ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതായത് പലവിധ കണക്ഷനുകളായി ഡാറ്റാബേസ് ഉണ്ട് നമ്മളെടുത്ത്. ഇപ്പൊ ഫെമിന ഒരു ഓയിലിന്റെ കച്ചവടം തുടങ്ങി. അപ്പൊ നമ്മൾ ഓള് നമുക്ക് ഓയിൽ തന്ന് നമ്മളത് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഓക്ക് ബിസിനസ് കൂടും. അതേപോലെ ഓരോ ആളുകളും പുതിയ പുതിയ ബിസിനസ്സുകൾ, അതുപോലെ പുതിയ പുതിയ ആശയങ്ങൾ. മൂപ്പര് രാഷ്ട്രീയ കേട്ടോ.
യൂട്യൂബ് മാത്രം കൊണ്ടെടുക്കാതെ യൂട്യൂബ് മാത്രമേ കൊണ്ടെടുക്കാതെ എന്തെങ്കിലും ബിസിനസ് സൈഡ് കൂടെ കൊണ്ടെടുക്കുക.
അതെ ഏ ആ
അതായത് നമുക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു വഴിയാണ്, ആ വഴി നമ്മളാണ് തിരഞ്ഞെടുക്കല്. അപ്പൊ യൂട്യൂബിൽ മാത്രം ഒരു വീഡിയോ അല്ലാതെ ഒരു സൈഡിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് കൊണ്ടെടുക്കല്, അത് നമുക്ക് എന്നൊക്കെ ഒരു ഇതാണ്. യൂട്യൂബ് ചിലപ്പോൾ നേരം വെളുത്താ നീച്ചാൽ അതവിടെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് ഒരു ബിസിനസ് അവിടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് നമുക്കൊരു വഴിയാണ്, ആ വഴി നമ്മൾ തിരഞ്ഞു പോകലാണ്. ആ വഴി നമ്മളെ അടുത്തേക്ക് വരില്ല, നമുക്ക് വഴി ഉണ്ട്, അത് നമ്മൾ പോയാൽ ആ വഴിക്കുള്ള അറ്റം നമുക്ക് കിട്ടും. അപ്പൊ ഏകദേശം നമ്മളൊരു മൂന്ന് മാസമായി ഇവിടെ ഇത് മാക്സി കച്ചവടം ആ നാല് ചുമരിൻ്റെ ഉള്ളിലാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടണമെന്ന് നമുക്ക് അത്രത്തോളം ആൾക്കാരെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയതാണ്. അത് നമുക്ക് യൂട്യൂബ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് നമ്മൾ എന്താണ് യൂട്യൂബ് ഒന്നും ഇല്ലാതെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇത്ര എളുപ്പം ഇവിടെ എത്താൻ കഴിയൂല. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്ന് എല്ലാവരോടും പറയാനുള്ളത്, ഇനി ആയിരം സബ്സ്ക്രൈബർ ആയാലും രണ്ടായിരം സബ്സ്ക്രൈബർ എന്തെങ്കിലും ഒന്ന് സൈഡിൽ കൂടെ നിങ്ങൾ തുടങ്ങുക.
യൂട്യൂബ് എന്നുള്ളത്, അതായത് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കരുതും ഓ അയിമന്ന് കുറച്ച് കായിട്ടിട്ട് വേണം പെരേറ്റാന്, അല്ലെ മകളെ കെട്ടിച്ചാന്, അല്ലെ അങ്ങനെ വിചാരിക്കരുത്. ഞാൻ യൂട്യൂബിക്ക് ഫസ്റ്റ് വരുമ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് വീഡിയോ ചെയ്തിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഒന്നും പൈസ ഒന്നും കിട്ടൂല, വെറുതെ ഇങ്ങനെ ചെയ്ത് അതിലിങ്ങനെ ഒരു പത്ത് കെ ഒക്കെ ആയപ്പോഴാണ് നമ്മളെ കമ്പനിക്കാരൊക്കെ പറഞ്ഞാൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, എന്നാൽ ഒന്നും കൂടി ഇജ്ജ് മെച്ചപ്പെടും എന്ന് പറഞ്ഞു. കാരണം എൻ്റെ ആ ഒരു കഴിവ് മനസ്സിലാക്കി, നുണ പറയാനുള്ള ഒരു ഇതും അങ്ങനെയുള്ള മൊത്തത്തിൽ എൻ്റെ ഒരു ഞാൻ നുണച്ചിയാണല്ലോ.
യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരാളെ സാമർത്ഥ്യമാണ്. സാമർത്ഥ്യം ഇല്ലാത്ത ഒരാൾക്ക് യൂട്യൂബിൽ വന്നാൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റൂല. അത് പെണ്ണായാലും ആണായാലും സാമർത്ഥ്യം വേണം. അല്ല തണുത്ത് നിൽക്കണവർക്ക് യൂട്യൂബ് പറഞ്ഞിട്ടില്ല.
ആ
അതാണ് നമ്മൾ.
ആ അപ്പോ എന്താണ് ഇത് പറഞ്ഞു വെച്ച് നോക്കുമ്പോ MalappuramKamaru ഇപ്പൊ ചൂടാല്ലേ? ഏ ഏ ഇപ്പൊ തണുത്തിക്കണല്ലേ? ഏ അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലില് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, ആടെ ഫാന് കൊണ്ടുവരും, ഫാന് കൊണ്ടുവരും. ഏ ഇവിടെ അനക്കായിട്ടാണ് ഫാന് കാറ്റടിക്കല്ലേ? അത് നിങ്ങൾ പറയണ മാതിരി ആക്കാനല്ലോ ഇവിടെ ഞാൻ ഉണ്ടാവുമ്പോ നിങ്ങൾക്ക് ഫാനൊക്കെ. അതുപോലെ നമ്മുടെ നമ്മളെ കൂട്ടത്തിൽ ഇപ്പൊ കുറേ ആളുകൾ ബിസിനസ് നടത്തുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളെ റംലത്താത്ത ടച്ചിങ്സ്, ഏ ടച്ചിങ്സ് അല്ല അച്ചാറ്, സോറി, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, പിന്നെ ബീഫ്, മീന് എന്ന് വേണ്ട ഒട്ടനവധി അച്ചാറുകള്.
അച്ചാറ് പൊളിയാണ്.
അതെ, കൊണ്ടു നിൽക്കണോ? ടേസ്റ്റ് ഒക്കെ കൊണ്ടു നിൽക്കണോ? എവിടെ എവിടെ എവിടെ? ഏ ആ ചോറ്റിക്ക. അപ്പൊ മന്തിക്ക് തൊള്ളിക്കല്ലേ. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ അതേപോലെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കുറെ ആളുകളുണ്ട്, പലവിധ ആളുകളുണ്ട്. ഇതാക്കണ ജസീന വലിയൊരു ഉദാഹരണം, വലിയ ഒരു ഉദാഹരണം, ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അതേപോലെ ഷഹനാസ് ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിലങ്ങനെ കുറെ ആളുകളുണ്ട് സ്വന്തമായിട്ട് ബിസിനസ്. ജാസി, അതായത് കേക്കിന്റെ ആറാട്ട്, ആ കേക്കിന്റെ ഒരു മരം, അതായത് എല്ലാ ഐറ്റംസ്, കൈതച്ചക്കയാണെങ്കിൽ അത് ഏത് ഡിസൈൻ ആണെങ്കിൽ ഓള് പറഞ്ഞു കൊടുത്താലും ഓള് ആ കേക്കാണ് ഉണ്ടാക്കി തരും. ആ അത് പക്ഷെ വെറുതെ ഒരു കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, ഓളത് ഓൺലൈനിൽ അത് പ്രൊമോട്ട് ചെയ്യാൻ പഠിച്ചു, അത് ആളുകളിലേക്ക് എത്തിക്കണം. ഇപ്പൊ കുറേ ആളുകളുണ്ട് പേരിൽ കേക്ക് ഉണ്ടാക്കണോല്. ആ എടാ ഒരു കേക്ക് വാങ്ങും, എന്നിട്ട് ബർത്ത്ഡേ ആയിക്കണോ ചോദിച്ചാലാ വിളിച്ചാണ്ട് ഇങ്ങോട്ട്, എൻ്റെ ബർത്ത്ഡേയോ എൻ്റെ കുട്ടികളെ ബർത്ത്ഡേയോ ഇവിടെ ബർത്ത്ഡേയോ ചോദിച്ചാണ്ട്. കാരണം അങ്ങനെ ബർത്ത്ഡേ ആയോന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യം വരില്ല. എന്ത് നമ്മളടുത്ത് ആ ഒരു ഇതുണ്ട്. അതുപോലെ AnwarShanu, AnwarShanu എന്താണ് ബർത്ത്ഡേ സോങ് ഡയലി ഒമ്പത് എട്ട് സോങ് പാടുന്നത്. എന്നാ കുറഞ്ഞ രണ്ടായിരത്തി എത്രയാണ് ഇപ്പോ? ഏ രണ്ടായിരത്തി അഞ്ഞൂറോ? രണ്ടായിരം ആണെങ്കിൽ അഞ്ഞൂറ് വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് അതാ. ഏ ആ രണ്ടായിരത്തി അഞ്ഞൂറ്. അത് അതായത് ഇവിടുന്ന് ഓർഡർ ഇട്ടാൽ അഞ്ഞൂറ് എനിക്കാണ്. അതാണ് ബിസിനസ്. ആ ഏ കരാട്ടെ അല്ലേ? അതേപോലെ ബർത്ത്ഡേ സോങ് പാടല്ലേ ജി? സമീറ സുഹൈല് ബ്ലാക്ക് ബെൽറ്റ് ആണ്. ഇവിടെ തന്നെ കാണിച്ചു കൊടുക്കാം. അതായത് നമ്മള് പെണ്ണുങ്ങൾക്ക് കരാട്ട അടിച്ചുക, അതേപോലെ പെണ്ണുങ്ങൾ ഗുസ്തിക്ക് പോകുക, പെണ്ണുങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക, പെണ്ണുങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീലിടുക, ഒക്കെ ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് എന്തും കാട്ടാ, തുണി മാടിപ്പൊതിച്ച് റീൽസ് എടുക്കുക, എങ്ങനെ കുപ്പായിടാതെ വീഡിയോ എടുക്കുക. പെണ്ണുങ്ങൾ ഏ പെണ്ണുങ്ങൾ ആ പറ്റൂല അത് പറ്റൂല അത് പറ്റൂല എന്ന് പറയും. അപ്പൊ അതിനൊക്കെ ഇപ്പത്തെ ജനറേഷൻ അതിനൊന്നും കിട്ടൂല. പക്ഷെ നിങ്ങൾ ഈ പ്രായക്കാർക്കാണ് അങ്ങനത്തെ, അതായത് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളെ പ്രായത്തിലുള്ള ജനറേഷനാണ് അത് ഭയങ്കര പേടി. കാരണം ഇതൊക്കെ ഒരു പേടിമ്പ നിലനിർത്തണം, അതൊരു ലോക്കാണ്. തലച്ചോറിന്റെ മുകളിലൊരു സീൽ ഇൻസുലേഷൻ ടൈപ്പ് ഇങ്ങനെ ഒട്ടിക്കുകയാണ് പേടി കൊണ്ട്. ആ സീ ആ എന്ത് ചെയ്യണം, ആ ഇൻസുലേഷൻ ടൈപ്പിനെ നമ്മൾ ഓട്ടോ കുത്തിയിട്ട് ആ പേടിയിൽ നിന്ന് പുറത്ത് വരണം. ഏ ഏ ആ അപ്പൊ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളെ സമീറ സുഹൈൽ ബ്ലാക്ക് ബെൽറ്റ്. അതൊന്ന് കാണിച്ചു കൊടുത്താ. ബെൽറ്റ് ഇല്ല. ഏ അതേപോലെ ഓളെ കെട്ടിയോൻ, എന്റെ കെട്ടിയോൻ ബ്ലാക്ക് ബെൽറ്റ് അല്ലേ? ആ അതുണ്ട്.
അല്ല, അത് അവിടെ കാണിച്ചില്ല. ആ ആ ആ. അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് വേണം.
അൻഷിഫ് വീഴുള്ളൂ.
ബാക്കി പറയും, മറ്റേ പറയും, പാലും പഴവും കൈയൊക്കെ കിട്ടും.
സ്റ്റെപ്പ് അടിയപ്പോ.
അതായത് ഓളെ കെട്ടിയവനും ബ്ലാക്ക് ബെൽറ്റ് ആണ് കേട്ടോ. അതായത് പുതിയാപ്പിള. ഇപ്പൊ ഞാനൊരു യൂട്യൂബറാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ യൂട്യൂബിക്ക് കൊണ്ടുവരുന്നു. ഓളെ മാപ്പിള കരാട്ടക്കാരനാണ്. അപ്പോൾ ഓളെ മാപ്പിള അതേപോലെ നിങ്ങളെ മാപ്പിളാരെന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ടുവരുമെന്നില്ല, ആദ്യം അന്വേഷിക്കണം നിങ്ങള്. ഓനെ കൊണ്ട് ഇത് ലാസ്റ്റ് നമ്മളെ കരാട്ടൻ്റെ രണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, കുറച്ച് വിട്ടുന്നോണ്ടി എടുക്കൂലേ.
ഇജ്ജ് മാറി കേട്ടാ.
സമീറ സുഹൈലിന് നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ട് നമ്മളെന്താ പറയുക, ഓരോരോ ആളുകൾ വരണം. എന്നിട്ട് നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ട്, അതായത് നമ്മളെ ഈ യൂട്യൂബ് ചാനലുമായിട്ടുള്ള ഗ്രൂപ്പിൽ വന്നിട്ട് യൂട്യൂബുമൊക്കെ വലിയ മെച്ചമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ആ ഒരു വ്യക്തിബന്ധങ്ങളിൽ നിന്നുണ്ടായ നിങ്ങളെ നേട്ടങ്ങളും മെച്ചങ്ങളും ആ വ്യക്തിത്വത്തിനുണ്ടായ നേട്ടങ്ങളും എന്ത് ചെയ്യണം, ഇവിടെ ഓരോരുത്തർ ഷെയർ ചെയ്യണം. അതിന് ഞാൻ വേദിയിലേക്ക് ശ്രീ സമീറ സുഹൈലിനെ ക്ഷണിക്കുകയാണ്. സ്വാഗതം ചെയ്യുന്നു.